എന്റെ വീടപ്പുല്ല്.
അത് മാത്രമേ ഉള്ളൂ. പാവക്കഥകൾ.
ഡെഫിനറ്റ്ലി അല്ല, രണ്ടുപേരുടെയും കൂടെ ഒരുമിച്ച് ചോദിച്ചോണ്ടാ ഞാൻ പറഞ്ഞത്.
ആ, ഓക്കെ Okay okay.
ആ, ഒരു സെക്കൻഡ്.
നമസ്കാരം. നേരിട്ടല്ലെങ്കിൽ പോലും ഓൺലൈൻ വഴിയാണെങ്കിലും നല്ല വ്യക്തിത്വത്തിന് ഉടമകൾ കൂടിയാവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന്.
താരപുത്രി മാളവിക ജയറാമിനെതിരെ സൈബർ അറ്റാക്ക്. സംഭവം കഴിഞ്ഞ ദിവസം പുതിയ ചിത്രത്തിന്റെ പൂജാ ചടങ്ങിൽ മാളവിക ഇട്ടുവന്ന വസ്ത്രമാണ്. നടൻ ജയറാമിന്റെ കുടുംബം മലയാളികൾക്ക് പ്രിയപ്പെട്ടതാണ്. ഇപ്പോൾ ചക്കിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വലിയ തോതിലാണ് വാദപ്രതിവാദം നടക്കുന്നത്. ചക്കിയിട്ട ഡ്രസ്സിനെയാണ് പലരും കുറ്റം പറയുന്നത്. അത് ന്യായീകരിച്ചും വിമർശിച്ചും പലരും രംഗത്തെത്തിയിട്ടുണ്ട്. കിട്ടിയ അവസരം ചില ക്യാമറമാൻ മുതലെടുക്കുകയും ചെയ്യുന്നു. പല ചാനലുകാരും സൂം ചെയ്താണ് വീഡിയോ എടുക്കാറുള്ളത്. കൃത്യമായ പോയിന്റ് സ്പോട്ട് ചെയ്ത് വീഡിയോ എടുക്കും. പിന്നെ അത് വൈറലാകും. എന്തായാലും ഇത്തരം വസ്ത്രം ധരിച്ചാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ നടിമാരും ആലോചിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇട്ടുവരുന്ന ഡ്രസ്സ് സോഷ്യൽ മീഡിയയിൽ പിന്നീട് എങ്ങനെ വരുമെന്നും ചിന്തിക്കേണ്ടി വരും. ചുറ്റിലും ക്യാമറയും പിടിച്ച് പല മീഡിയക്കാരും ഉണ്ടാവും. അച്ഛനും ചേട്ടനും സിനിമയിൽ സജീവമായിട്ടും മാളവിക എന്താണ് സിനിമയിൽ അഭിനയിക്കാത്തത്? അതിനുള്ള കാരണം മാളവിക തന്നെ പറയുന്നുണ്ട്. വിവാഹത്തിന് മുൻപും അഭിനയിച്ചിട്ടില്ല, വിവാഹം കഴിഞ്ഞിട്ടും അഭിനയിക്കണമെന്ന് ചിന്തിച്ചിട്ടില്ല. ഇതാണ് ഇപ്പോഴത്തെ തീരുമാനം. ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുമ്പോൾ ചെറിയ ബുദ്ധിമുട്ടുകൾ തോന്നാറുണ്ട്. പാലക്കാട് നെന്മാറ സ്വദേശിയായ നവനീതാണ് മാളവികയുടെ ഭർത്താവ്. എന്തൊക്കെയാണെങ്കിലും മാളവിക ധരിച്ച ഡ്രസ്സിന് സത്യത്തിൽ എന്താണ് കുഴപ്പം? മറിച്ച് സോഷ്യൽ മീഡിയക്കാണോ കുഴപ്പം? നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തുക.